Hello hello hi. ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇപ്പൊ സജിനൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സ്പേസിൽ നിന്ന് ഷോർട്ട് ഫിലിംസും മ്യൂസിക് ആൽബംസും ഇപ്പൊ ദേ ഒരു സിനിമ വന്നേക്കും. അപ്പൊ ഇനിയും സിനിമകൾ വരട്ടെ. ഒരു ഭയങ്കര അടിപൊളി ആൾക്കാരാണ്. ഒരു അടിപൊളിയായിട്ട് നമ്മുടെ സിനിമ, അല്ല പൈസ ഇറക്കുക എന്ന് മാത്രമല്ല, അത് ഭയങ്കര നമ്മളെയൊക്കെ കംഫർട്ടബിൾ ആക്കി ആവശ്യമുള്ളതൊക്കെ തന്ന് ചെയ്യാന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. അപ്പോൾ ബിഗ് thank you. അപ്പൊ എന്താ ഇനിയും ആനിവേഴ്സറികൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ, ഇനിയും എല്ലാവർക്കും അതെ സിനിമകൾ ഉണ്ടാക്കാൻ പറ്റട്ടെ. ഞങ്ങളൊരു എന്താ Nellikkampoyil night Riders October 10-ന് തിയേറ്റേഴ്സിൽ വരുവാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെന്റ്സും ഉള്ള ഒരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ thank you, thank you so much.
വാഴയ്ക്ക് മുമ്പ് മീനാക്ഷിയായിരുന്നു. ഓക്കെ, അപ്പൊ വാഴയ്ക്ക് ശേഷമുള്ള മീനാക്ഷി, നൈറ്റ് റൈഡേഴ്സിന്റെ സ്വന്തം മീനാക്ഷി, ഞങ്ങളുടെ സ്വന്തം മിന്ന.
Thank you, thank you. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് PBക്ക്, ഹാപ്പി ആനിവേഴ്സറി. ഹോൾ ടീമിന് കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കഫേയാണ്. ഞങ്ങൾ കുസാറ്റിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ചില്ല് ചെയ്യാനൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ congratulations to the entire team and thank you Sajin ചേട്ടാ for being a wonderful producer. നമ്മളുടെ ഹോൾ ടീം ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം നല്ല ഒരു കുറവും വരുത്താത്തൊരു പ്രൊഡക്ഷൻസ് ആയിരുന്നു. So thank you so much Sajin ചേട്ടാ. ആൻഡ് നമ്മുടെ സിനിമ നൈറ്റ് റൈഡേഴ്സ് October 10-നാണ് റിലീസ് ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ഇനിയും കൂടുതൽ പേരുണ്ട്. റോഷൻ ഉണ്ട്, മെറിൻ, ചൈത്ര, അങ്ങനെ കുറേ പേരുണ്ട്. ഷൂട്ട് കാരണം എത്താൻ പറ്റിയിട്ടില്ല. സോ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. It's going to be a very fun ride. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. So thank you so much.
ഒരു സിനിമ ഉണ്ടാവണമെങ്കിൽ അതിന് ക്യാപ്റ്റൻ വേണം, സംവിധായകൻ.
ഞാനൊരു ഇടിച്ചു കയറി സംസാരിക്കാത്ത ആളാത്ത കാരണം ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, സോറി. സരിത്തില്ലേ ദുബായ്, സരിത്ത് എപ്പോഴും പറയാറുള്ള. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതിന്റെ ഒരു 2 മണിക്കൂർ പാക്കേജാണ് സിനിമ. ഒരുപാട് സന്തോഷം. Thank you, thank you.
The one and only doctor of Malayalam cinema, please come to the dais.
എല്ലാവർക്കും നമസ്കാരം. ബിയോണ് വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ ബിയോണിന് ശരിക്കും പറഞ്ഞാൽ നല്ല ആൾക്കാരായിട്ട് മാത്രമേ പരിചയമുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പൊ സജിലിൽ പാട്ട് പാടാൻ നിന്നതാണ്, ഞാൻ അറിയില്ലായിരുന്നു. അപ്പോൾ സജിലിന് ഇതിന് പുറമെ തന്നെ സജിൽ പറഞ്ഞു കുറച്ചപ്പുറത്ത് ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഈ എല്ലാ സെന്ററിൽ നിന്നും കൊണ്ടുപോകുന്ന ഈ ബ്ലാക്ക് മണിയാണ് ഉമ്മറത്തോട്ട് വരുന്നത്. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. എന്തായാലും ബ്ലാക്ക് വൈറ്റ് ആയിട്ട് തിരിച്ച് സിനിമയിലൂടെ തന്നെ വന്നാൽ മതി, സന്തോഷം. പിന്നെ മീനാക്ഷി വന്നപ്പോൾ പറയായിരുന്നു, ചേട്ടാ വിബി ചേച്ചി എവിടെ, വിബി ചേച്ചി എവിടെ? അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എന്താ ആരെ വിബി ചേച്ചി? അല്ല, സജിൻ ചേട്ടന്റെ വൈഫിന്റെ ആനിവേഴ്സറി ആണല്ലോ ഞാൻ പറഞ്ഞു, മോളെ അത് വിബി എന്ന് പറഞ്ഞ വൈഫല്ല, അതൊരു കഫേയാണ് മോളെ. ഞാൻ അറിയാതെ പറ്റിപ്പോ ചേട്ടാ, ഞാൻ വിബി ചേച്ചിയുടെ ആനിവേഴ്സറി എന്ന് പറഞ്ഞാ വന്നത്. ഞാൻ അല്ല, ഞാൻ അപ്പൊ മറ്റേ അപ്പൊ അങ്ങനെ കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ മറ്റേ കല്യാണം നിങ്ങളുടെ കഴിഞ്ഞ് കുറെ വർഷമായി. അപ്പൊ കുട്ടി മോൾക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അല്ലേ, ഒരു 7 എന്നുള്ളത് ആനിവേഴ്സറി ഇല്ല എന്നുള്ളത് ചിന്തിച്ചാൽ മതിയായിരുന്നു. അതിനുള്ള ഇതൊന്നും പോയില്ല, പോട്ടെ, കുഴപ്പമില്ല. അപ്പോ മാത്യുവും അതുപോലെ തന്നെ മീനാക്ഷിയും എൻ്റെ അനുജനായ നൗഫലും ശരത്തും സിനിലും വിഷ്ണുവും എല്ലാവരും കൂടി തകർത്തിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഒക്ടോബർ 10-ാം തീയതി നിങ്ങളെല്ലാം കൂടി സിനിമ കാണാൻ വരും. അന്ന് നമുക്ക് ആരുടെയെങ്കിലും ആനിവേഴ്സറി ഉണ്ടെങ്കിൽ കൊണ്ടാടാം. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ സിനിമ കാണുക, വിജയിപ്പിക്കുക, നല്ല വാക്കുകൾ മറ്റുള്ളവരടുത്ത് പറയുക. അപ്പൊ thank you so much. അപ്പൊ ഒരു കച്ചവട സംരംഭം നമ്മൾ ഒരു 7-ാം വർഷത്തിലോട്ട് എത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കേരളത്തിലൊരു പരിപാടികളൊക്കെ വെച്ചിട്ട് ഇത്രയും നാൾ പോവുക, മുമ്പോട്ട് പോവുക, നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ all the best for you. പിന്നെ ഇനിയും ഒരുപാട് കഫേകൾ തുടങ്ങാനും ഫിസിയോതെറാപ്പി സെന്ററുകൾ തുടങ്ങാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സജിലിനും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the very best.
കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് സിനിമ എടുക്കുന്ന കേട്ടോ. ഒറ്റ റുപ്യ ബ്ലാക്ക് മണി ഇല്ല, വെറുതെ ഇതൊന്നും പിടിച്ച് പറയരുത് എന്റെ പൊന്ന് സഹോദര. ഓക്കെ.